ഈ ചരിത്രം ആരംഭിക്കുന്നത് മക്ക എന്ന നഗരത്തിലാണ്. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആദം നബി അലൈഹി സ്വലാമിനെയും ഹവ്വാ ബീവിയെയും ഭൂമിയിലേക്ക് അയക്കപ്പെട്ടു. ഹവ്വാ ബീവിയെ മക്കയുടെ ഭാഗത്തേക്കും ആദം നബിയെ കിഴക്ക് ഭാഗത്തേക്കും അയച്ചു. ഇവർ പരസ്പരം കാണാതെ അന്വേഷിച്ചു നടന്നു. ഒടുവിൽ ആദം നബി അലൈഹി സ്വലാം മക്കയിൽ എത്തിച്ചേർന്നു. മക്ക നഗരത്തിന്റെ അടുത്തുള്ള അറഫ മലയുടെ മുകളിൽ വെച്ച് ആദം നബി അലൈഹി സ്വലാമും ഹവ്വാ ബീവിയും പരസ്പരം കണ്ടുമുട്ടി. അള്ളാഹുവിനെ മനുഷ്യൻ ആദ്യമായി ആരാധിച്ചത് മക്കയിലാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമും കൂടി ചേർന്നാണ് ആദ്യമായി ലോകത്ത് അള്ളാഹുവിനെ ആരാധിക്കാൻ ഉണ്ടാക്കിയ ഭവനമാണ് കൗബ. ഇതേപോലുള്ള കൗബ സ്വർഗത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ മലക്കുകൾ തവാഫ് ചെയ്യുന്നു. കൗബയുടെ പണി പൂർത്തിയായപ്പോൾ ഒരു കല്ലിന്റെ സ്ഥലം ബാക്കിയായി. അവിടെ വെക്കാൻ സ്വർഗത്തിൽ കല്ല് ഇബ്രാഹിം നബി കൊണ്ടുവന്നു. അതാണ് ഹജറുൽ അസ്വദ്. ഇന്ന് നാനാ ഭാഗ ഭാഗത്തു നിന്നും കൗബയിലേക്ക് ഹജ്ജും ഉംറയും ചെയ്യാൻ ആളുകൾ എത്തിച്ചേരുന്നു. ലോക മുസ്ലിങ്ങൾ അഞ്ചു നേരവും തിരിഞ്ഞു പ്രാർത്ഥിക്കുന്ന കൗബ സ്ഥിതി ചെയ്യുന്നത് മക്കയിലാണ്. മുസ്ലിങ്ങൾ ഒഴികെ മറ്റു മതസ്ഥർക്ക് മക്കയിലേക്ക് പ്രവേശനം വിലക്കിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ സമയഗോപുരമായ മക്ക റോയൽ വാച്ച് ടവറായ അബ്രാജ് അൽ ബൈത്ത് ടവർ മസ്ജിദുൽ ഹറമിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തി ആറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള മക്കയിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലെ കണക്കനുസരിച്ച് ഇരുപത് ലക്ഷം ആളുകൾ താമസിക്കുന്നുണ്ട്. വിശുദ്ധ ഗ്രന്ഥമായ ഖുർആൻ അവതരിച്ച പ്രദേശവും സംസം കിണർ നിലകൊള്ളുന്ന പ്രദേശവും നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മഗ്രാമവും അടങ്ങിയ നിരവധി പ്രാധാന്യമുള്ള പ്രദേശമാണ് മക്ക. ഹജ്ജ്, ഉംറ, റമദാൻ തുടങ്ങിയ തീർത്ഥാടന സമയങ്ങളിൽ ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകൾ അവിടെ കാണപ്പെടുന്നു. വിശ്വാസിയുടെ കൽഭകം തിരിച്ചു വെച്ച കിബിലയാണ് മക്ക. അതിലുപരി തിരുദൂതർ ജനിച്ചു വീണ നാടും. പിച്ചവെച്ച് വളർന്ന മണ്ണാണ് അത്. ചെറുപ്പത്തിലേ കേട്ടും ദിവസേന അഞ്ചു നേരം തിരിഞ്ഞു നിന്നും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടേയിരിക്കുന്ന ഈ പുണ്യലോകത്തേക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വാരിപ്പുണരാനും തൊട്ടനുഭവിക്കാനുമുള്ള പ്രാർത്ഥനകളിലാണ് വിശ്വാസികൾ ഓരോന്നും. അതുകൂടാതെ മക്ക നഗരം വളരെയേറെ ശ്രേഷ്ഠതയുള്ളൊരു നഗരം കൂടിയാണ്. സർവ്വ നന്മകളുടെയും ഉറവിടമായ വിശുദ്ധ മക്കയുടെ ശ്രേഷ്ഠതയാണ് ഇത്രയും നാം വിവരിച്ചത്. വെറുതെ നോക്കിയിരുന്നാൽ പ്രതിഫലം ലഭിക്കുന്ന മൂന്ന് നന്മകളാണ് കൗബാലയം നോക്കിയിരിക്കൽ സത്യവിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷവും കുളിർമയും. കൗബ കാണുമ്പോൾ ഉണ്ടാവുന്നത് അനുഭവസ്ഥർ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. നാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അള്ളാഹു നമുക്കും അവിടെ എത്തിച്ചേരാനുള്ള യാഥാർത്ഥ്യം നമ്മെ തുണക്കട്ടെ. അസ്സലാമു അലൈക്കും.